ഹലോ, അപ്പോൾ വീണ്ടും ഒരു ഇന്റർവ്യൂവിന്റെ വിഷയം പറയാൻ വേണ്ടിയാണ് വന്നത്. അപ്പോൾ എന്തായാലും ഇന്റർവ്യൂ 4-ാം തീയതിയാണ്. ഞാൻ ഓൾറെഡി ഇൻസ്റ്റയിലൊക്കെ ഇട്ടിട്ടുണ്ട്. 4-ാം തീയതി ഇന്റർവ്യൂ ഉണ്ട്, അപ്പോൾ എല്ലാവരും അറ്റൻഡ് ചെയ്യണം എന്നിട്ട് 4-ാം തീയതി ഉണ്ട്. പിന്നെ ഒരു ഇന്റർവ്യൂ ഉള്ളത് ഡൽഹിയിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതും ഡയറക്റ്റ് ഇന്റർവ്യൂ ആണ്. അപ്പോൾ അത് രണ്ടും ഒരേ ഏജൻസി തന്നെയാണ് നടത്തുന്നത്. നമ്മുടെ ഇൻഡസ് ക്രൂസാണ് നടത്തുന്നത്. ഇൻഡസ് ക്രൂസിൽ ഇപ്പോൾ കുറേ വേക്കൻസികൾ വന്നിട്ടുണ്ട്. അവർക്ക് മെയിനായിട്ട് വേണ്ടത് സ്പായിലേക്കുള്ള ആളുകളെയാണ്. ഇപ്പം വേണ്ടത് മെയിനായിട്ട് സ്പായിലേക്കുള്ളതാണ്. വേറെ ഉണ്ട് വേക്കൻസി, ഞാനത് പറയാം. ആദ്യം സ്പായിലേക്കുള്ളത് പറയാം. സ്പായിലേക്കുള്ളത് ഡയറക്റ്റ് ഇന്റർവ്യൂ ആണ്. നിങ്ങൾ അവരുടെ സൈറ്റിൽ പോയി രജിസ്റ്റർ ചെയ്യുക. രജിസ്റ്റർ ചെയ്തതിന് ശേഷം അവർ പറയുന്നത് ശമ്പളത്തിന്റെ സ്കെയിലൊക്കെ അവർ പറയുന്നുണ്ട്. അപ്പോൾ അതിനു മുമ്പേ കാര്യങ്ങൾ പറയാം. അവരുടെ ഇൻഡസ് ക്രൂസിന്റെ സൈറ്റിൽ പോയിട്ട് ഞാൻ ആ സൈറ്റിന്റെ ലിങ്ക് ഞാൻ നമ്മുടെ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. എന്തായാലും സൈറ്റിൽ പോയതിന് ശേഷം നേരെ അവർക്ക് അവരുടെ സൈറ്റിൽ നിങ്ങളുടെ റെസ്യൂം അപ്ലോഡ് ചെയ്യണം. അത് മാത്രമല്ല, നിങ്ങൾ ഇന്റർവ്യൂവിന് പോകുമ്പോൾ അവർ നിങ്ങളെ അറിയിക്കും എപ്പോഴാണ് വരേണ്ട സ്ഥലവും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ. അപ്പോൾ എന്തായാലും ഇന്റർവ്യൂവിന് പോകുമ്പോൾ കൂടെ കൊണ്ടുപോകേണ്ടത് പാസ്പോർട്ട് ഒറിജിനൽ കൊണ്ടുപോകണം, ഒരു കാരണവശാലും മറക്കരുത്. അഥവാ CDC ഉണ്ടെങ്കിൽ കയ്യിലെടുക്കണം, ഇല്ലെങ്കിൽ കുഴപ്പമില്ല. പിന്നെ വേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ അപ്ഡേറ്റ് ചെയ്തിട്ടുള്ള ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഒരു CV കയ്യിൽ കരുതണം. അപ്പോൾ ഇതാണ് മെയിനായിട്ടുള്ള കാര്യങ്ങൾ. അപ്പോൾ എന്തൊക്കെയാണ് പൊസിഷൻ എന്നുള്ളത് നോക്കാം നമുക്ക്. അപ്പോൾ ഇത് മാത്രമല്ല, സ്പായിലേക്ക് മാത്രമല്ല, അടുത്ത പൊസിഷൻ വരുന്നുണ്ട്. വീണ്ടും കുറേ പൊസിഷൻ ഉണ്ട്. ഞാൻ എല്ലാം കൂടെ ഒന്നിച്ചൊരു വീഡിയോയിൽ ഇടുന്ന ഇത് ചെറിയൊരു വീഡിയോ ആയിപ്പോൾ. അപ്പോൾ അതുകൊണ്ട് കുറച്ചൊരു 5-6 മിനിറ്റെങ്കിലും ഉള്ള ഒരു വീഡിയോ ആക്കി ഇടണം എന്നുള്ള ആഗ്രഹം കൊണ്ട് മാത്രമാണ് ഒന്നിച്ചെല്ലാം കൂടി ഇടാം. അപ്പോൾ അല്ലെങ്കിൽ ഞാൻ വേറെ വേറെ 2 മിനിറ്റ് 2 മിനിറ്റുള്ള വീഡിയോ ആക്കുന്നതിനേക്കാളും വളരെ നല്ലതാണ് ഒന്നിച്ചൊരു വീഡിയോയിൽ ഇടുക എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ പറയാം തുടർന്നിട്ട്. അപ്പോൾ ആദ്യം ഈ സ്പായിലേക്കുള്ളത് പറയാം. ഹെയർ ഡ്രസ്സറിന് വേക്കൻസി ഉണ്ട്, മസാജ് തെറാപ്പിസ്റ്റ് ഫീമെയിലിന്റെ വേക്കൻസി ഉണ്ട്, ബ്യൂട്ടി തെറാപ്പിസ്റ്റ് ഫീമെയിലിന്റെ വേക്കൻസി ഉണ്ട്, fitness trainer male and female രണ്ടുമുണ്ട്, nail technician male and female ഇത് രണ്ടുമുണ്ട്. അപ്പോൾ ഇതാണ് ഇപ്പം ഗോവയിൽ 4-ാം തീയതി നടക്കുന്ന ഇന്റർവ്യൂവിന്റെ ഡീറ്റെയിൽ. രാവിലെ 10 മണി മുതൽ 4 മണി വരെയാണ്. സ്ഥലം എവിടെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ Saldanha business tower, block A, third floor, office number 309, Alto Mapusa, Goa. അപ്പോൾ ഫോൺ നമ്പർ ബാക്കി കാര്യങ്ങളെല്ലാം കൊടുത്തിട്ടുണ്ട്. ഇമെയിൽ ചെയ്യാനുള്ള മെയിൽ IDയും വരെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ രജിസ്റ്റർ ചെയ്യുക. രജിസ്റ്റർ ചെയ്തതിന് ശേഷം ഇവർക്ക് ഇമെയിൽ ചെയ്യുക. ഇമെയിൽ ചെയ്ത് കഴിഞ്ഞാൽ അവർ തീർച്ചയായിട്ടും നിങ്ങളെ കോൺടാക്ട് ചെയ്യും. അപ്പോൾ ഇനി അഥവാ ചെയ്തില്ലെങ്കിലും ഡയറക്റ്റ് പോലെ നിങ്ങൾക്ക് അറ്റൻഡ് ചെയ്യാം. ഓക്കെ, അപ്പോൾ എന്തൊക്കെയാണ് നിങ്ങൾ കൊണ്ടുപോകേണ്ടത് എന്ന് അവർ പറയുന്നുണ്ട്. Please bring a copy of your updated CV and passport and educational and all original work experience documents. Okay, നിങ്ങൾക്ക് എന്തെങ്കിലും ഉണ്ടെങ്കിൽ. ഓക്കെ, നെക്സ്റ്റ് പറയുന്നത് ഇംഗ്ലീഷ് മസ്റ്റായിട്ട് അറിഞ്ഞിരിക്കണം. ഓക്കെ, പിന്നെ ശമ്പളത്തെപ്പറ്റി അവർ പ്രത്യേകം പറയുന്നുണ്ട് ഇതിനകത്ത്. Potential to earn between US$1,500 to 3,000 per month. Okay, The employer will provide joining tickets. ടിക്കറ്റും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ അവർ തന്നെ പ്രൊവൈഡ് ചെയ്യും, എംപ്ലോയർ തന്നെ പ്രൊവൈഡ് ചെയ്യും എന്നാണ് പറയുന്നത്. അപ്പോൾ എന്തായാലും നിങ്ങൾ അറ്റൻഡ് ചെയ്യാൻ ആഗ്രഹമുള്ളവരെല്ലാവരും അറ്റൻഡ് ചെയ്യുക. പിന്നെ അവർ $1500 എന്നാണ് പറയുന്നത്. $1500 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം 8 4 12, ഒരു 1,25,000 രൂപ മിനിമം ആണ് അവർ പറയുന്നത്. ഏറ്റവും കുറഞ്ഞത് 1500 മുതൽ 3000 വരെ ഏൺ ചെയ്യാൻ പറ്റും എന്നാണ് പറയുന്നത്. 3000 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം 2.5 ലക്ഷം രൂപയായി. അപ്പം ഒരു കാരണവശാലും ഒഴിവാക്കരുത്. അത് ഡിപ്പെൻഡ്സ് ഓൺ the സെയിൽസും മറ്റുമാണ് ഇവർ ഈ പറയുന്നത്. ഈ 3000 എന്നൊക്കെ പറയുന്നത് 3000 ഒക്കെ കുറച്ച് ഹാർഡ് വർക്ക് ചെയ്യുന്നവർക്ക് എന്തായാലും തീർച്ചയായിട്ടും കിട്ടും. പിന്നെ അത് മാത്രമല്ല, നിങ്ങളുടെ ലക്ക് നല്ല ഷിപ്പിലൊക്കെയാണ് പോകുന്നതെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും 3000 കിട്ടും. ഇനി അടുത്ത വേക്കൻസി എന്താണ്? ഇവരുടെ തന്നെയാണ്. മാർഗരറ്റ വില്ല എന്ന് പറയുന്ന ഷിപ്പിലേക്ക്, കമ്പനിയിലേക്ക് ഇൻഡസ് തന്നെ എടുക്കുന്നുണ്ട്. ഇൻഡസിന് inventory controller and store keeper ഈ വേക്കൻസിയാണ് വന്നിട്ടുള്ളത്. അപ്പോൾ അതും നിങ്ങൾ അപ്ലൈ ചെയ്യുക. അപ്ലൈ ചെയ്യേണ്ടത് ലിങ്ക് the same ആണ്, ഇൻഡസ് ക്രൂസിന്റെ ലിങ്ക് തന്നെയാണ്. ഇനി മറ്റ് കുറച്ച് വേക്കൻസിയും കൂടി വന്നിട്ടുണ്ട്. അത് വി ഷിപ്പിലാണ് വന്നിട്ടുള്ളത്. ഞാൻ നോക്കട്ടെ, അത് നോക്കിയിട്ട് പറഞ്ഞുതരാം. വി ഷിപ്പിൽ കുറച്ച് വേക്കൻസി വന്നിട്ടുണ്ട്. വി ഷിപ്പിലുള്ളത് കൺഫെക്ഷണറുടെ വേക്കൻസി വന്നിട്ടുണ്ട്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് അസിസ്റ്റൻറ്റ് ബുച്ചറിന്റെ വേക്കൻസി വന്നിട്ടുണ്ട്. സെക്കൻഡ് എഞ്ചിനീയറിന്റെ ഉണ്ട്. ഹ്യൂമൻ റിസോഴ്സ് ഡയറക്ടർ, HR ഡയറക്ടറിന്റെ വന്നിട്ടുണ്ട്. ഡെക്ക് കാർപ്പന്ററിന്റെ വന്നിട്ടുണ്ട്. സീനിയർ ബട്ട്ലറിന്റെ വന്നിട്ടുണ്ട്. അങ്ങനെ കുറേ വേക്കൻസി വന്നിട്ടുണ്ട്. പിന്നെ ഇത് ഷിപ്പിലേക്കല്ല, ഇത് നമ്മുടെ ഫെറിയിലേക്കാണ്. ഫെറി എന്ന് പറഞ്ഞു കഴിഞ്ഞാലും ഷിപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാലും നമ്മുടെ നാട്ടിൽ കാണുന്ന ഫെറി പോലത്തെ ഫെറിയല്ല, വലിയ ഫെറിയാണ്. അപ്പം ഏകദേശം 10,000 1500 യാത്രക്കാർ പോകുന്ന ഫെറിയാണ്. യൂറോപ്പിലൊക്കെ ഫെറിയാണ് കോമൺ ഒരു യാത്രാ മാധ്യമമാണ്. അപ്പോൾ അതിലേക്കും ആളെ എടുക്കുന്നുണ്ട്. അതിലേക്ക് motorman, assistant ETO, third engineer, ഇങ്ങനെ മൂന്ന് പൊസിഷനാണ് അതിലേക്ക് പറഞ്ഞിരിക്കുന്നത്.
അപ്പോൾ വി ഷിപ്പിലേക്ക് തന്നെ മറ്റൊരു പൊസിഷനാണ് ഫ്ലീറ്റ് ട്രെയിനർ. ഫ്ലീറ്റ് ട്രെയിനറിന്റെ പൊസിഷനും ഇപ്പം വന്നിട്ടുണ്ട്. ഇനി ബാക്കിയുള്ള പൊസിഷൻ എന്തൊക്കെയാണെന്ന് ഒരിക്കൽ കൂടി ഞാൻ വേണമെങ്കിൽ പറഞ്ഞുതരാം. കൺഫെക്ഷണറിന്റെ പൊസിഷൻ വന്നിട്ടുണ്ട്. ഇത് എല്ലാം ഏത് ഷിപ്പിലേക്കാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സ്വൻ, ഇത് സ്വനിലേക്കാണ്. അപ്പോൾ എന്തായാലും വി ഷിപ്പ് വളരെ പഴക്കമുള്ള ഒരു നമ്മുടെ ഏജൻസിയാണ്. ഇന്ത്യയിലുള്ള ഒരു വളരെ പഴക്കമുള്ള ഒരു ഏജൻസിയാണ്. ഇനി നേരത്തെ പറഞ്ഞ അസിസ്റ്റന്റ് ബുച്ചറിന്റെ വേക്കൻസി പറ്റിയാണ്. അസിസ്റ്റന്റ് ബുച്ചർ സിൽവർ സീസിന് വേണ്ടിയിട്ടാണ് ഇവരെടുക്കുന്നത്. സിൽവർ സീസ് ഒരു VIP cruise എന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം. അങ്ങനത്തെ ഒരു ക്രൂസിലേക്കാണ് ഇവർ ആളെ എടുക്കുന്നത്.
അടുത്തത് വാസ്കോഡ ഗാമ എന്ന് പറയുന്ന ഷിപ്പിലേക്കാണ്. സെക്കൻഡ് എഞ്ചിനീയറാണ്. സെക്കൻഡ് എഞ്ചിനീയറിന് എന്തായാലും ഒരുപാട് എക്സ്പീരിയൻസ് ഉള്ളവർ തന്നെയായിരിക്കും സെക്കൻഡ് എഞ്ചിനീയർ എന്ന് പറയുന്നത്. സെക്കൻഡ് എഞ്ചിനീയർ ചിലപ്പോൾ കാർഗോയിലൊക്കെ എക്സ്പീരിയൻസ് ഉള്ളവർ ഇവരെ എടുക്കാൻ സാധ്യതയുണ്ട്. വാസ്കോഡ ഗാമയിലേക്കാണ് ആളുകൾ എടുക്കുന്നത്. അടുത്തത് HR-ന്റെ പൊസിഷനാണ്. HR ഡയറക്ടറിന്റെ പൊസിഷനാണ്. ഇത് ഒരു മിറ്റ്സുയി ഓഷ്യൻ എന്ന് പറയുന്ന ഒരു ജപ്പനീസ് ചൈനീസോ മറ്റോ ആണ് ഇത് കമ്പനി, അതിലേക്കാണ് എടുക്കുന്നത്. എന്തായാലും വി ഷിപ്സ് ആണ് ഇവരൊക്കെ റിക്രൂട്ട് ചെയ്യുന്നത്. നല്ലൊരു ഏജൻസി എന്ന് നമുക്ക് വ്യക്തമായിട്ടും പറയാൻ പറ്റുന്ന ഒരു ഏജൻസിയാണ് വി ഷിപ്സ്. അപ്പോൾ എന്തായാലും വി ഷിപ്സ് ഹ്യൂമൻ റിസോഴ്സ് ഡയറക്ടറെയും എടുക്കുന്നത്. അടുത്തതായി ഡെക്ക് കാർപ്പന്ററിന്റെ വേക്കൻസി ആണ്. ഡെക്ക് കാർപ്പന്ററും സ്വാനിലേക്ക് വേണ്ടി തന്നെയാണ്. എന്തായാലും ഡെക്ക് കാർപ്പന്ററിന്റെ വേക്കൻസി ഉണ്ട്. ഡെക്ക് കാർപ്പന്ററിന്റെ വേക്കൻസിയും ഇവർ എക്സ്പീരിയൻസ് തീർച്ചയായിട്ടും ചോദിക്കും. എക്സ്പീരിയൻസ് ഉള്ളവർ മാത്രം ഇതിന് അപ്ലൈ ചെയ്താൽ മതി. അടുത്തത് രണ്ട് മൂന്ന് വേക്കൻസി ഒന്നിച്ച് പറയാം. വലേറിയ എന്ന് പറയുന്ന ഇത് ക്രൂസിംഗ് ഷിപ്പ് അല്ല, ഇത് ഒരു ഫെറി എന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം. ഫെറിയിലേക്കാണ് ആളെ എടുക്കുന്നത്. എന്തായാലും മൂന്ന് പൊസിഷനാണ് ഇതിനകത്ത് പറയുന്നത്. ഒന്ന് മോട്ടോർമാന്റെ, ഒന്ന് അസിസ്റ്റന്റ് ETO, അടുത്തത് തേർഡ് എഞ്ചിനീയറിന്റെ. ഇങ്ങനെ മൂന്ന് വേക്കൻസിയാണ് ഇതിലേക്ക് പറയുന്നത്. തീർച്ചയായിട്ടും കഴിവുള്ളവരും പിന്നെ എന്താ പറയുക, നമുക്ക് എക്സ്പീരിയൻസ് ഒക്കെ ഉള്ളവർ ഇതിലേക്ക് അപ്ലൈ ചെയ്യുക. കിട്ടാൻ വളരെ സാധ്യതയുള്ള ഒരു ചാൻസ് ഉള്ള ഒരു വേക്കൻസിയാണ്. അതുപോലെ ഈ ഏജൻസി വളരെ ട്രസ്റ്റഡ് ആണ് എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു ഗുണം. എന്തായാലും തൽക്കാലം ഇന്നത്തേക്ക് ഇത്രയും വേക്കൻസികൾ പറഞ്ഞുകൊണ്ട് നിർത്തട്ടെ. ബാക്കിയുള്ള വേക്കൻസികൾ വീണ്ടും വരുന്നുണ്ട്. വേക്കൻസികൾ ഇഷ്ടം പോലെ വരുന്നുണ്ട്. ആരും നിരാശരാവേണ്ട, നിങ്ങളുടെ വേക്കൻസി വന്നില്ല എന്ന് കണക്കൂട്ടിട്ട്. വീണ്ടും അടുത്ത ഒരു വീഡിയോയിൽ കാണാം. Thank you very much.